ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് കളമശ്ശേരിയിലുള്ള സയൻസ് പാർക്കിലോട്ടാണ്. അതിൻ്റെ നവീകരണത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിപ്പോൾ വരുന്നത്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറി. കുട്ടികളെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള നല്ല കളർഫുള്ളായ പാർക്കാണ്. പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് 3 വയസ്സ് മുതൽ മുതിർന്നവർക്ക് 20 രൂപ എൻട്രി ടിക്കറ്റേ ഉള്ളൂ. കുട്ടികൾക്കുള്ള ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് കുട്ടികളെ ഉദ്ദേശിച്ച് തന്നെയാണ്. പിന്നെ ഇതൊരു എക്കോ ഫ്രണ്ട്ലി പാർക്കാണ്. കൂടാതെ നല്ല ശാന്തമായ അന്തരീക്ഷവും കൂടിയാണ്. ഇവിടെ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ സൂപ്പറാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള പ്രോഗ്രാമുകളും അതുപോലെ തന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഗെയിമുകളും വാട്ടർ ആക്ടിവിറ്റീസുകളും എല്ലാം ഇവിടെയുണ്ട്. പാർക്കിനുള്ളിൽ കയറുന്നതിനുള്ള എൻട്രി ഫീസ് 20 രൂപയാണെങ്കിലും മറ്റുള്ള എല്ലാ റൈഡുകളിലും നമ്മൾ മുതിർന്നവർ തുടങ്ങി കുട്ടികൾ വരെ കയറുകയാണെങ്കിൽ തന്നെ അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ വാട്ടർ ആക്ടിവിറ്റീസ് കുട്ടികൾക്കും ഉണ്ട്, അതുപോലെ മുതിർന്നവർക്കും ഉണ്ട്. കുട്ടികളുടെ ഇവിടെ ഓപ്പണിംഗ് ടൈം 4 മണി തുടങ്ങി 9 മണി വരെയാണ്. മൺഡേ ഇവിടെ ലീവാണ് കേട്ടോ. മൺഡേ പാർക്കിന് അവധിയാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ 8D തിയേറ്ററാണ്. അത് നല്ലൊരു കാഴ്ചാനുഭവം തന്നെയാണ്. 3D എഫക്റ്റുള്ള ഒരു തിയേറ്റർ ഷോയാണ്. പക്ഷെ അതിനൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു ഷോക്ക് 22 പേര് മാത്രമേ അകത്ത് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റ് എടുക്കണമെന്നുള്ളവർ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നേരത്തെ ടിക്കറ്റ് എടുക്കുക. കാരണം ഒരു ടിക്കറ്റിൽ തന്നെ 10ഉം 15ഉം ഒക്കെ പേര് കയറുമ്പോൾ നമ്മൾ ഒരുപാട് താമസിച്ചാണ് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഒരുപാട് ടൈം പോകും ഇതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് ഈ പ്രദർശനം കാണണമെന്നുള്ളവർ നേരത്തെ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. പിന്നെ എടുത്തു പറയേണ്ടതാണ് ട്ടോ ഇവിടുത്തെ കുട്ടികൾക്കായിട്ടുള്ള, അതായത് കുഞ്ഞി കുട്ടികൾക്കായിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് വാട്ടർ ആക്ടിവിറ്റീസ് അടിപൊളിയാണ് കുഞ്ഞി കുട്ടികൾക്കായിട്ടുള്ള. നമുക്ക് പേടിയില്ലാതെ കുട്ടികളെ അതിൽ ഇറക്കുകയൊക്കെ ചെയ്യാം. കാരണം അത്രയും നല്ല അവർ കെയറൊക്കെ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്.
ഈ കാണുന്ന ഒക്ടോപ്പസ് റൈഡും അതുപോലെ ബൗൺസ് കാസ്റ്റൽ പോലുള്ള റൈഡുകളും പിന്നെ കുട്ടികൾക്കായുള്ള കിഡ്സ് വാട്ടർ ആക്ടിവിറ്റി റൈഡുകളൊക്കെ സൂപ്പറാണ്. പിന്നെ മോസ്റ്റായിട്ട് ഇവിടെ അട്രാക്റ്റ് ആയിട്ട് പറയാനുള്ളത് വാട്ടർ ആക്ടിവിറ്റിയാണ്. അത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സംഭവം തന്നെയാണ്. വാട്ടർ ആക്ടിവിറ്റിയും അഡ്വഞ്ചർ ആക്ടിവിറ്റിയും ചെയ്യാൻ താല്പര്യമുള്ളവർ 6 മണിക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യണം. കാരണം 6 മണി കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലോസ്ഡ് ആക്കും. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ കയാക്കിംഗ്, ബോട്ടിംഗ്, പെഡൽ ബോട്ടിംഗ്, അതുപോലെ സോർബിങ്, റോളർ ബോൾ അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ കയറാനായിട്ട് ഇതുപോലെ ഇഷ്ടം പോലെ ക്യൂ ഉണ്ടാവും. അതുകൊണ്ട് 6 മണിക്ക് മുമ്പ് തന്നെ ടിക്കറ്റ് എടുത്താൽ ഇവിടെ നിന്നൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് ക്യൂവിൽ നിന്ന് എല്ലാം എൻജോയ് ചെയ്ത് കയറാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സോർബിങ് ബോൾ, വാട്ടർ റോളറും സിപ്പ് ലൈനും അതുപോലെ തന്നെ സ്കൈ സൈക്കിളും ഒക്കെ എൻജോയ് ചെയ്യുന്നവർ ഇതുപോലെ തന്നെ മുൻപേ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ആ ക്യൂവിൽ നിൽക്കാനും നല്ല ഇരുട്ട് വീഴണ മുമ്പ് ഇതിലൊക്കെ കയറാനും പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വേറെ പറയാനുള്ള ഒരു സംഭവം മസാജിങ് കോർണറാണ്. മസാജിങ് ഒരു ആൾക്ക് 100 രൂപയേ ഉള്ളൂ. 10 മിനിറ്റ് എന്തോ മസാജിങ് ചെയറിലിരുന്ന് മസാജ് ചെയ്യുക. അതും നല്ലൊരു അനുഭവമായിരുന്നു. കുട്ടികളൊക്കെ നന്നായി കളിച്ച് തിമിർത്ത് വന്നപ്പോഴത്തേക്കും സന്ധ്യയായി തുടങ്ങി. അതുകൊണ്ട് അവർക്ക് ലാസ്റ്റ് ടൈമിലാണ് കിഡ്സ് ട്രാമ്പോലൈനിൽ കയറാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അവരത് നന്നായിട്ട് എൻജോയ് ചെയ്ത്. പിന്നെ അതുകൂടാതെ തന്നെ പാർക്കിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ അവിടെ ഒരു ഗൺ ഷൂട്ട് പോയിൻ്റ് ഉണ്ട്. അതും എല്ലാവർക്കും നന്നായിട്ട് വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഒരു ഫിഷ് സ്പാ സെൻറ്റർ, പിന്നെ അതുപോലെ കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസും ഗെയിംസൊക്കെ അതിൻ്റെ അടുത്തൊക്കെ തന്നെയുണ്ട്. പിന്നെ ഇവിടെ എടുത്ത് പറയാനുള്ളത് ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടായിരുന്നു, ഒരു പ്രദർശനം. അത് 7 മണി തുടങ്ങി 8 മണി വരെയാണ്. ഞങ്ങൾക്കത് 3Dൻ്റെ ടൈം കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു.